ഒരിക്കൽ മഹാനായ അശോക ചക്രവർത്തി കാൽക്കീഴിലാക്കിയ കലിംഗയ്ക്ക് ഇനി ഒരേ ഒരു രാജാവ്, അയാളുടെ പേര് ഹ്യൂഗോ ബോമസ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പോയ സീസണിൽ അത്ര മികച്ച പ്രകടനമല്ലായിരുന്നു ഒഡീഷ എഫ് സിക്ക് ഉണ്ടായിരുന്നത്. ഹ്യൂഗോ ബോമസ് എന്ന ഒരു താരത്തിന് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായിട്ടും നമുക്കറിയാമായിരുന്നു. സെർജിയോ ലൊബേറ എന്ന പരിശീലകനെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസൺ തന്നെ ആയിരിക്കും കഴിഞ്ഞത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായിട്ടുള്ള അഴിച്ചുപണികൾക്ക് ഒഡീഷ എഫ് സി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ടീമിലെ പല പ്രധാന താരങ്ങളും വിട്ടുപോകുന്നുണ്ട്. ക്ലബിന്റെ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബ്രസീലിയൻ മുന്നേറ്റ നിര താരമായ ഡിയേഗോ മൗറിൻഷ്യോയ്ക്ക് വരെ പടിയിറങ്ങേണ്ട സാഹചര്യത്തിൽ നിലവിലെ സ്ക്വാഡിൽ നിന്നും ഒരേ ഒരാൾ മാത്രം ഒഡീഷയിൽ ഉറച്ചു നിൽക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ള താരം തന്നെയായ ഹ്യൂഗോ ബൗമസ് ആയിരിക്കും ഒഡീഷ എഫ് സിയിൽ തുടരുക എന്നാണ് അറിയുന്നത്. ഹ്യൂഗോ ബോമസും ഒഡീഷയും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലുകളെക്കുറിച്ച് നമ്മളെല്ലാവരും ഒരുപാട് ആർട്ടിക്കിളുകളും മറ്റുമൊക്കെ വായിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ക്ലബ്ബുകളിലെല്ലാം വിജയകരമായിട്ടുള്ള ഒരു കരിയർ കെട്ടിപ്പടുത്ത താരം തന്നെയാണ് ഹ്യൂഗോ ബൗമസ്. എഫ് സി ഗോവയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറി. പിന്നീട് അദ്ദേഹം മുംബൈ സിറ്റിയുടെ ഭാഗമായി, അതിനുശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമായി, ഒഡീഷ എഫ് സിയുടെ ഭാഗമായി സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രബലമായിട്ടുള്ള ക്ലബ്ബുകളുടെ എല്ലാം മുന്നണി പോരാളിയായിരുന്ന ഹ്യൂഗോ ബോമസ് മാത്രമായിരിക്കും അടുത്ത സീസണിൽ നിലവിൽ എഫ് സി ഗോവയിൽ നിലവിൽ ഒഡീഷ എഫ് സിയിലുള്ള സ്ക്വാഡിൽ നിന്നും തുടരുന്ന ഒരേ ഒരു ഫോറിനർ എന്ന് നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.